വർഷങ്ങളായി നൂറ്റാണ്ടുകളായിട്ട് ഓപ്പൺ സർജറിയാണ് പ്രത്യേകിച്ച് അബ്ഡോമിനൽ സർജറിക്ക് വേണ്ടിയിട്ട് ചെയ്തുകൊണ്ടിരുന്നത്. അന്ന് കീഹോൾ സർജറി പ്രാബല്യത്തിലില്ലായിരുന്നു. അഥവാ പ്രാബല്യത്തിലുണ്ടായിരുന്ന സർജറി എന്ന് പറയുന്നത് വന്ധ്യംകരണത്തിന് വേണ്ടിയിട്ട് ചെയ്യുന്ന ശസ്ത്രക്രിയയാണ്. പണ്ട് നമ്മൾ കേട്ടിട്ടുണ്ടാകും ലാപ്രോസ്കോപ്പിക് ക്യാമ്പുകൾ ഓരോ പിന്നെ ഈ പ്രൈമറി ഹെൽത്ത് സെൻ്ററും കേന്ദ്രീകരിച്ച് നടത്തിക്കൊണ്ടിരുന്ന ഒരു സമ്പ്രദായമാണ്. പക്ഷെ അന്ന് അതേ ഡെവലപ്മെൻറ്റ് നടന്നിരുന്നുള്ളൂ. കീഹോൾ സർജറിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മുടെ നഗ്നനേത്രം കൊണ്ട് ഒരു കുടലിനെ അല്ലെങ്കിൽ ഒരു അവയവത്തെ അതിനെക്കാട്ടും വലുതായി കാണാൻ പറ്റില്ല, പറ്റുമോ? അതേസമയം ഒരു ക്യാമറയ്ക്ക് അതിനെ വലുതാക്കാൻ പറ്റും. മനസ്സിലായില്ലേ? അപ്പം നമ്മുടെ കണ്ണിനെ കണ്ണിൻ്റെ സൈസെല്ലാം നമുക്ക് വേറെ കാണാൻ പറ്റത്തില്ല. അതേസമയം ഒരു ക്യാമറ മാത്രം കണ്ണിനെ മാത്രം ഫോക്കസ് ചെയ്താൽ സ്ക്രീൻ നിറച്ചുകൊണ്ട് കണ്ണിനെ കൊണ്ടുവരാം. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. കീഹോൾ സർജറിയുടെ ക്യാമറ കണ്ണുകളെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടാണ് നമ്മൾ ചെയ്യുന്നത്. അതുകൊണ്ട് എത്ര വേണമെങ്കിലും മാഗ്നിഫൈ ചെയ്ത് ക്ലാരിറ്റി ഉണ്ടാക്കാൻ പറ്റും ഇതിനെ. ചെറിയ ചെറിയ കണങ്ങളെപ്പോലും നമ്മൾ കണ്ട്, ഏ ഇപ്പം കൺപീലിയാണെങ്കിൽ കൺപീലിരിക്കുന്ന പൊടികളെപ്പോലും നമ്മൾ കണ്ട് നമുക്ക് മനസ്സിലാക്കിയാൽ മാഗ്നിഫൈ ചെയ്യുന്നതനുസരിച്ചിട്ട്. ഇതേ തത്വമാണ് കീഹോൾ സർജറി ആവിഷ്കരിക്കുന്നത്. അതായത് ഉള്ളിലുള്ള അവയവങ്ങളെ വലുതായി നിരീക്ഷിച്ച് അതിലെ ചെറിയ കോശങ്ങളെപ്പോലും എടുക്കേണ്ടതാണെങ്കിൽ അതിനോടൊപ്പം എടുത്തു മാറ്റാനുള്ള സാധ്യത ഓപ്പൺ സർജറിയെക്കാട്ടി നമ്മൾ നഗ്നനേത്രം കൊണ്ട് കാണുന്നതിനെക്കാട്ടിയും കൂടുതൽ. മനസ്സിലായില്ലേ? അതുകൊണ്ട് തന്നെ കൂടുതൽ മാറ്റേണ്ടുന്ന അവയവങ്ങൾ അല്ലെങ്കിൽ അവയവങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുള്ള, പ്രത്യേകിച്ച് നമ്മൾ ഒരു ക്യാൻസർ സർജറി ചെയ്യുമ്പോൾ അതിന് ചുറ്റുമുള്ള കഴലകൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ കഴലകൾ സഞ്ചരിക്കുന്നത് അതിന് രക്തക്കുഴലുകളുമായിട്ട് ബന്ധപ്പെട്ടാണ്. അപ്പോൾ ആ രക്തക്കുഴൽ അതിൻ്റെ മൂട്ടിൽ നിന്ന് തന്നെ, ചെവിട്ടിൽ നിന്ന് തന്നെ നീക്കം ചെയ്യേണ്ടതുണ്ട്. അല്ലെന്നുണ്ടെങ്കിൽ അത്രയും ഭാഗത്തുള്ള ഈ കഴലകൾ നീക്കം ചെയ്യപ്പെടില്ല. മനസ്സിലായില്ലേ? ഇതൊക്കെ വളരെ വ്യക്തമായിട്ടും വളരെ സൂക്ഷ്മമായിട്ടും കീഹോൾ സർജറി ഈ ക്യാമറയുടെ മാഗ്നിഫിക്കേഷനിലൂടെ നമുക്ക് കാണാൻ പറ്റും. അതേസമയം നഗ്നനേത്രം കൊണ്ട് കാണുമ്പോൾ അതിൻ്റെ സൈസിനെ പുറത്തേക്ക് പോകില്ലല്ലോ, നമ്മുടെ കണ്ണുകൊണ്ടല്ലേ കാണുന്നത്. അതാണ് ഇത്. പിന്നെ രണ്ടാമത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ, പണ്ട് കാലത്ത് ക്യാൻസർ സർജറിക്ക് നമ്മൾ ഓപ്പൺ സർജറി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മളെപ്പോഴും പറയാറുണ്ട് ഒരു മൂന്ന് മാസമെങ്കിലും റെസ്റ്റ് എടുക്കണം. ആ റെസ്റ്റ് എടുത്തതിന് ശേഷമേ ഈ പേഷ്യൻറ്റിന് ഒരു കീമോതെറാപ്പി അല്ലെങ്കിൽ റേഡിയോതെറാപ്പി ആവശ്യമുണ്ടെങ്കിൽ പോകാനുള്ള സാധ്യത ഉണ്ടായിരുന്നുള്ളൂ. ആ സാധ്യത ഇപ്പം വളരെയായിട്ട് ആ കാലതാമസം വളരെ കുറച്ചത് കൊണ്ടിട്ട് ഈ ക്യാൻസർ കോശങ്ങൾ ബ്ലഡിലോട്ടോ അല്ലെങ്കിൽ ചുറ്റുമുള്ള ഭാഗങ്ങളിലോട്ടോ പതിക്കുന്നത് നേരത്തെ തന്നെ സ്റ്റെറിലൈസ് ചെയ്യാൻ, നേരത്തെ തന്നെ നശിപ്പിക്കാൻ നമ്മൾ ഈ കാലയളവ് കുറയ്ക്കുന്നതുകൊണ്ട് സാധ്യമാവുന്നുണ്ട്.
അതിൻ്റെ പഠനങ്ങളൊക്കെ ശരിക്കും ഇനിയും വരാനിരിക്കുന്നതേ ഉള്ളൂ. എത്രത്തോളം വർഷങ്ങളോളം ആയുസ് ഈ പേഷ്യൻറ്റിന് നമുക്ക് കൂട്ടാൻ പറ്റുമെന്നുള്ള പഠനങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെയൊക്കെ റിസൾട്ട് ഇനിയും കിട്ടാനിരിക്കുന്നതുള്ളൂ. പിന്നെ ഈ ക്യാൻസറിന് വേണ്ടി keyholesurgery തുടങ്ങിയിട്ട് അധികം നാളുകളായില്ല. അപ്പോൾ ഞാൻ ഞങ്ങളൊക്കെ തുടക്കക്കാരാണ്. അതായത് ഈ ക്യാൻസറിന് സാധ്യമാണെന്ന് അറിഞ്ഞപ്പോൾ തന്നെ നമ്മൾ സ്റ്റാർട്ട് ചെയ്ത ആൾക്കാരാണ്. ഫോർ എക്സാമ്പിൾ, തൊണ്ണൂറുകളുടെ അവസാനമാണ് മിക്കവാറും ക്യാൻസർ സർജറികൾ ലാപ്രോസ്കോപ്പ് വഴി സാധ്യമാണ് എന്ന് പറയാം. നമ്മൾ രണ്ടായിരത്തിൻ്റെ ആദ്യഘട്ടത്തിൽ തന്നെ തുടങ്ങി. ഏതോ നാലഞ്ച് വർഷത്തിൻ്റെ ഡിഫറൻസ് തന്നെ എൻ്റെ തലമുറ അല്ലെങ്കിൽ ഞാൻ ഉൾപ്പെടുന്ന ഒരു തലമുറ ആൾക്കാർ ഇതിൽ തുടങ്ങിയിരുന്നു. അപ്പോൾ ആ നമ്മളത് ഇത്രയും വലിയ റിസൾട്ട് ഉണ്ടാക്കും എന്നൊരു വലിയ ധാരണയോട് കൂടിയല്ല, പക്ഷേ കാലം തെളിയിച്ചു ഇത് റിസൾട്ട് ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നു എന്നുള്ള കാര്യം. അപ്പോൾ ഓപ്പൺ സർജറിക്ക് keyholesurgery സാധ്യമാവുകയാണെങ്കിൽ, പക്ഷേ അതിനകത്തുള്ള ഏറ്റവും വലിയ ഇഷ്യൂ ഇപ്പോഴും നിലനിൽക്കുന്നതെന്ന് പറഞ്ഞാൽ വൈദഗ്ധ്യമുള്ളവരുടെ ആൾ എണ്ണം കുറവാണ്. ഇതിനകത്ത് പ്രത്യേക പ്രാവീണ്യം സിദ്ധിച്ചവരുടെ എണ്ണം വളരെ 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 കുറവാണ്. നമ്മൾ മൊത്തം സർജൻസിനെ എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ക്യാൻസർ സർജറിക്ക് പ്രാപ്തമായി ഈ ലാപ്രോസ്കോപ്പി ചെയ്യാവുന്നവരുടെ എണ്ണം ഒരു ശതമാനത്തിലും താഴെയാണെന്ന് വേണ്ടി പറയേണ്ടി വരും. ശരിക്കും നമ്മുടെ ഇതിന് ഗൈഡ് ലൈൻസ് ഉണ്ട്, ഇൻ്റർനാഷണൽ ഗൈഡ് ലൈൻസ് ഉണ്ട്. ഇപ്പോൾ ഒരു കൊളോറക്ടൽ ക്യാൻസർ, വൻകുടലുണ്ടാകുന്ന ക്യാൻസർ നീക്കം ചെയ്യുമ്പോൾ മിനിമം പന്ത്രണ്ട് കഴലകളെങ്കിലും അതിനോടൊപ്പം നീക്കം ചെയ്യപ്പെടണം. അപ്പോൾ നമ്മൾ പന്ത്രണ്ട് താഴെ നീക്കം ചെയ്യപ്പെട്ടാൽ ആ സർജറിയുടെ ക്വാളിറ്റിയാണ് അത് ബാധിക്കുന്നത്, സാധ്യതയാണത് കാണിക്കുന്നത്. അത് മാത്രമല്ല, നിങ്ങൾ പന്ത്രണ്ടിന് പകരം എട്ടാ കിട്ടുന്നെന്നിരിക്കട്ടെ, ഈ പേഷ്യന് കണിശമായിട്ടും പിന്നെ കീമോതെറാപ്പി കൊടുക്കേണ്ടി വരും. അപ്പോൾ സർജൻ്റെ സൂക്ഷ്മതക്കുറവ് കൊണ്ട് ഈ ലിംഫ് നോഡുകൾ അല്ലെങ്കിൽ കഴലകളുടെ എണ്ണം കുറഞ്ഞാൽ തന്നെ പേഷ്യൻ്റിനെയാണ് അത് ബാധിക്കുന്നത്. പേഷ്യൻ്റ് ഒന്ന് ആയുസിനെ ബാധിക്കുന്നു, രണ്ട് വീണ്ടും കീമോതെറാപ്പി അനാവശ്യമായി എടുക്കേണ്ടി വരുന്ന ഒരു സാ ഒരു അപ്പം അതിനെയൊക്കെ കുറയ്ക്കാൻ വൈദഗ്ധ്യം വളരെയധികം ആവശ്യമാണ്. മനസ്സിലായത്? ഇപ്പോഴത്തെ ഒരു ജനറേഷനെ ഞാൻ എല്ലാവരെയും കുറ്റപ്പെടുത്തുന്നില്ല. ജനറേഷൻ സർജൻസിൻ്റെ ഒരു പ്രശ്നമെന്ന് പറഞ്ഞാൽ യൂട്യൂബിൻ്റെ ആവിർഭാവത്തോടു കൂടി പ്രചാരണത്തോടു കൂടി ഒരു ഓപ്പറേഷൻ കണ്ട് അടുത്ത ഓപ്പറേഷൻ ചെയ്യുന്ന നിലയിലോട്ട് കാര്യങ്ങൾ എത്തി നിൽക്കുന്നുണ്ട്. നമുക്ക് ഈ ക്വാളിറ്റി കമ്പയർ ചെയ്യാനുള്ള റിയാലിറ്റി ഷോകളൊന്നും ഇല്ല കേട്ടോ. നമ്മൾ മിക്കവാറും ഹോസ്പിറ്റൽസിൻ്റെ മിന്നിത്തിളക്കത്തിലും പിളവിളക്കത്തിലും ആകൃഷ്ടരായിട്ടായിരിക്കും മിക്കവാറും പേഷ്യൻസ് പോകുന്നത്. അതിനകത്ത് ആരാണ് ചെയ്യുന്നത്, ആരാണ് വൈദഗ്ധ്യമുള്ളത്, ആർക്കാ ആർക്കാണ് വൈദഗ്ധ്യം ഇല്ലായ്മ എന്നുള്ളൊരു വേർതിരിവ് പേഷ്യനെ സംബന്ധിച്ചോളം ഇല്ല. അവർക്ക് സാധ്യമല്ല, അവർക്ക് ആക്സസ് ഇല്ല, അതൊരു മെഷർ ചെയ്യാനുള്ള മെക്കാനിസം ഇല്ല.
മനസ്സിലായല്ലേ? ഇപ്പോൾ keyholesurgery എപ്പോഴും നല്ലത് തന്നെയാണ്, പക്ഷേ അത് വൈദഗ്ധ്യമുള്ളവർ ചെയ്യണമെന്നുള്ളത്.